എത്തിയാ എത്തിയാ? ഓഹോ, ഇതാണ് ആ സ്ഥലം. ചോദിച്ചോട്ടെ. അപ്പോൾ എവിടെ ആ പേര്? ഹൈഡ് നിക്ക് ലോട്ട. ആ ഷയ്യാ Luffy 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 Luffy. Hello hi ഡാ, hi hello hello hi hi hi. Jai എന്നായി പോലെ. Okay okay. യോ ഡബിൾ ഡബിൾ. ഇത് ഞാൻ കണ്ടില്ല എടാ. ഇതെന്തൊരു സാധനം? ഇതെന്തൊരു ഡോറാ? ഇതിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റൂ എടാ? ഇതിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെ പോകാൻ പറ്റൂ മുത്തേ? ഈ ഡോർ എന്തൊരു തുറക്കാൻ പറ്റൂ? ഇവിടെ വന്നിട്ടില്ല. എടാ ഇത് കൊള്ളാമല്ലോ. നിക്കേ, ഇവൻ ഇതൊക്കെ ഇവന്മാരൊക്കെ എവിടെ നിന്നൊക്കെയാണ് കണ്ട് പിടിക്കണേന്നാണ് മുത്തേ. സത്യം പറയാല്ല, അറിയാൻ പാടില്ല മുത്തേ. ഇവന്മാരൊക്കെ ഇതൊക്കെ എങ്ങനെയാടാ വീക്ഷിച്ച് കണ്ടുപിടിക്കുവാണ്ടാ മുത്തേ. ഗെയിമിലെ ഓരോ സ്ഥലങ്ങളും വീക്ഷിക്കുവാണ് ഇവന്മാർ, നിരീക്ഷിക്കൂല. അതാണ് മുത്തി. റുബാക്സ് ഒക്കെ എവിടെ? റുബാക്സ് ഇവിടെ എല്ലാവരും വന്നടാ ഗൈസ്, എല്ലാവരും വന്നു കേട്ടാ ഗൈസ്. ഞാൻ തന്നെ ഇവിടെ എനിക്ക് സ്ഥലമേ അറിഞ്ഞൂടെ, അവൻ കൊണ്ടുവന്നതാണ്. എടാ എൻ്റെ ക്യാരക്ടർ ഇന്നാ ഈ ലൊട്ടയ്ക്ക് മാത്രം സ്പീഡില്ല മുത്തേ, ഇനി എന്ത് പറയട്ടെന്നാ. എടാ എൻ്റെ ക്യാരക്ടർ മനഃപൂർവ്വം ഒലകാസ്. ഇതെന്തൊരു സാധനം? മുത്തേ ഇതെന്തിനു പറ്റില്ല, എവിടെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഈ സാധനം. ഇതെന്തൊരു സാധനം? ഇതെന്തോ നീ പെട്ടിയാ? ഇതെന്തൊരു ലൊട്ടാ? ഞാൻ എൻ്റെ അകത്തായി പോയി. എടാ അവൻ ആകാശത്ത്. മുത്തേ ഇതെന്ത് പരിപാടി? മാജിക്കാടാ. എൻ്റെ മോളിൽ കയറാൻ പറ്റൂ? എടാ കുളം ഉണ്ടല്ലേ, ആ കുളം അവിടെ കാണും. എടാ ആരൊക്കെ ഇവിടെ നിന്നാണ് മുത്തേ? ഉള്ള പറയാലെ മുത്തേ ഡബ്ല്യു ആയിട്ടുണ്ട് കേട്ടാ. ഈ സ്ഥലം വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് ഡേ വന്നപ്പോഴേ അതിൻ്റെ ഒരു ഡബ്ല്യു ഫീൽ വന്നിട്ടുണ്ട് കേട്ടാ. ഡേയ് കൊള്ളാം കേട്ടാ. നിങ്ങളൊക്കെ വന്ന് കാണടാ. ഉള്ള കാര്യങ്ങൾ ഈ ചാറ്റിലുള്ളവന്മാരാണെങ്കിൽ ലൈവ് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ടായിരിക്കും. എടാ എൻ്റെ ക്യാരക്ടർ ലോട്ട. എടാ ഉരുണ്ട് പോവാതിരി മുത്തേ. എടാ എൻ്റെ ക്യാരക്ടർ നെക്സ്റ്റ് പ്ലേസ് എന്നാ? നെക്സ്റ്റ് പ്ലേസ് പോവാം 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 പോവാടാ മുത്തേ, പോയിട്ടാക്ക്. ഇതാര് കാറൊക്കെ കൊണ്ടുവരണ? തമ്പനയിലുള്ള സെറ്റായിട്ടുണ്ടാ മുത്തേ. നമ്മൾ നല്ല ഇടത്തോട്ടാണ് വന്ന് നിൽക്കണത്. റുബക്സ് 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 എവിടെ? റുബക്സ് എവിടെ? റുബക്സ് എവിടെയാടാ മുത്തേ? ഈ സ്ഥലം കൊള്ളാം അല്ലേടാ, വിചാരിച്ചതിനെക്കാളും കൊള്ളാം. ഇതാണ് അവൻ ട്രോപ്പിക് പറഞ്ഞൊരു HIDDEN PLACE ഇതായിരുന്നാ? അല്ല അത് മറ്റില്ല, അവനല്ലേടാ പറഞ്ഞ. ലിനിക്സ് ആണാ പറഞ്ഞത്. പ്ലെയർ 186. മുത്തേ ഒരു പേരിട്ടുകൊണ്ട് പാടാ മുത്തേ, ഇല്ലെങ്കിൽ പ്ലെയർ 186 പറഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് മനസ്സ് നിൽക്കൂല. അതാണ്. കുഴപ്പമില്ല, അതും കുഴപ്പമില്ല. എടാ ഇവിടെയൊക്കെ ബഹിരാകാശത്ത് നടക്കാൻ നമുക്ക് നടക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ചില സ്ഥലങ്ങൾ കണ്ടാ ഇത് ഭൂമി തന്നെ, ഭൂമിയിലെ ഇത് പരിപാടി എന്നാണ്. എന്തായാലും കൊള്ളാം മുത്തേ. 10 പേര് ലൈവ് ആണുണ്ടല്ലേ. Okay guys, thank you guys. എടാ ആ സ്ഥലം ഞാൻ അത് സത്യം പറഞ്ഞില്ല ഇതുവരെ കണ്ടിട്ടില്ലടാ. അതെന്തിനായിരുന്നു സാധനം?
നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് വന്നോട്ടെ. അതാരാ പറഞ്ഞ? ആരാ ഒരാൾ ഓടി പറഞ്ഞു മുത്തേ? ഞാൻ ആകാശത്തൂടെ നടക്കുവാണേ മുത്തേ. സ്റ്റോമാണ് സ്റ്റോമാണ്. എടാ ഇതെന്ത് ആകാശത്തൂടെ നമുക്ക് നടക്കാൻ പറ്റും കേട്ടാ. എടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ. ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോയാ തമ്പ്ലൈൻ ഉപകരിക്കും. ഷയ്യാൻ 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 വന്നിന്നോ. എടാ വന്നാണ് എല്ലാവരും വാ, നിൽക്കി നിൽക്കി നിൽക്കി. ആ അല്ലേ പോവാല്ലേ പോയാലാ. സ്റ്റോം അതെന്തരും? ആ സ്റ്റോം വന്നിപ്പോണ്ട് സ്റ്റോം. അവിടെ ഞാൻ ലുഫി വണ്ടി കയറാം കേട്ടോ. അവൻ നെക്സ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. കൊള്ളാം, ഇവിടെ വന്നിട്ട് എന്തായാലും വെറുതെ ആയില്ല. സ്റ്റോമേ എല്ലാവരും വാ കേട്ടാ. എവിടെയാ പ്ലേസ്? എന്തോ ഞാൻ അവൻ്റെ ബസ് ഞാൻ തൊപ്പി കാറിലാണ്ടാ മുത്ത. ഇതിപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ കറക്റ്റ് സ്ഥലം എനിക്ക് അറിഞ്ഞൂടാ. എടാ ഈ ആട്ടോ ബാക്ക് ഇതുവരെ കഴിഞ്ഞില്ലല്ലേ? 8 പേര് റൂമിൽ ഉണ്ടല്ലേ? ഓ നല്ല കാര്യം നല്ല കാര്യം. എടാ നമ്മൾ ഈ മോർണിംഗ് സ്ട്രീം ഇട്ടിട്ടും കാണാൻ കുറച്ച് പേരൊക്കെ വരണുണ്ട് കേട്ടോ. അതാണ് സന്തോഷമുണ്ടാ മുത്തേ, സന്തോഷമുണ്ട്. എടാ 11 ലൈക്ക് ആയിട്ടുണ്ട്. നോക്കാം നോക്കാം നോക്കാം. ഡബ്ല്യു കാർ എന്നാ. ഓക്കെ ഓക്കെ. തൊപ്പിക്കാറ് കൊള്ളാം. എടാ എൻ്റെ ഇതേപോലെ തുറന്ന അന്ന് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു, ഞാൻ നോക്കിയില്ല. എൻ്റെ എവിടെ കിടക്കണത്? എവിടെ കാർ ലിസ്റ്റിൽ കിടപ്പുണ്ടെന്ന് തോന്നുന്നു.